ഇന്നലെയും ഇന്നുമായി പൊന്നാനിയിലെ തീരപ്രദേശത്തെ സ്ത്രീകളുടെ ജീവിതത്തെ സംബന്ധിച്ച് നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗൃഹസന്ദർശന പരിപാടിയും തുടർന്ന് എല്ലാ തലങ്ങളിലുമുള്ള ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൺവേർജൻസ് മീറ്റിങ്ങും ഇന്ന് ഒരു സെമിനാറും സംഘടിപ്പിക്കുന്നതിന് വനിതാ കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്. തീരദേശത്തെ സ്ത്രീകളുടെ ജീവിതം വളരെയേറെ വളരെയേറെ സങ്കീർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പൊന്നാനിയിലെ വീടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സന്ദർശനത്തിനിടയിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
കെട്ടിമേയാത്ത പുരകൾക്കകത്ത് വളരെ പരിതാപകരമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വന്നിട്ടുള്ള സ്ത്രീകളുടെ അവസ്ഥയാണ്. വളരെ ദയനീയമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലാണ് അവർ കഴിയുന്നത്. ഇവിടെ ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകളുടെ എണ്ണവും കൂടുതലാണ്. വിവാഹിതയായതിനു ശേഷം ഉപേക്ഷിക്കപ്പെട്ടു പോകുന്ന സ്ത്രീകളുടെ എണ്ണം വളരെ കൂടുതലാണ് എന്നുള്ളതാണ് കാണുന്നത്. തീർച്ചയായും മുനിസിപ്പൽ അധികൃതരും അതുപോലെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളുമെല്ലാം ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല രൂപത്തിലുള്ള ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്. തീരദേശത്തെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ ജീവിതാവസ്ഥക്ക് മാറ്റമുണ്ടാക്കിയെടുക്കാനുള്ള അടിയന്തരമായിട്ടുള്ള ഇടപെടൽ അനിവാര്യമാണ് എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഒരമ്മയെ, 65 വയസ്സായിട്ടുള്ള ഒരു അമ്മ, വർഷങ്ങളായി ഒരു ഭാഗം തളർന്ന് കിടക്കുന്ന ഒരു അമ്മയെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അവർ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട് വർഷങ്ങളായിട്ട് കഴിയുകയാണ്. ശാരീരികമായിട്ടുള്ള വളരെയേറെ അവശതകളുണ്ട്. അവർക്കാവശ്യമായിട്ടുള്ള പരിചരണം ലഭ്യമാകുന്നതിന് സഹായകമായിട്ടുള്ള രൂപത്തിൽ തവനൂരിൽ വൃദ്ധരായിട്ടുള്ള സ്ത്രീകളെ പരിപാലിക്കുന്ന കേന്ദ്രമുണ്ട്. പക്ഷേ അവർക്ക് വർഷങ്ങളായിട്ട് അവരെ പരിചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ വിട്ട് ഈ കേന്ദ്രത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് അവരെത്തിയിട്ടില്ല. ഇവിടെ കൂടെ അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന കുടുംബമാണെങ്കിൽ അവരും വളരെ ദയനീയമായിട്ടുള്ള സാഹചര്യത്തിലാണുള്ളത്. തീർച്ചയായും മുനിസിപ്പൽ അധികാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുപോലെ തന്നെ വനിതാ ശിശു വികസന ഓഫീസറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ പരിരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ളൊരു തീരുമാനം വനിതാ കമ്മീഷൻ കൈക്കൊള്ളും. തവനൂരിൽ ആവശ്യമായിട്ടുള്ള പരിചരണം ലഭ്യമാക്കി കൊടുക്കാൻ, ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള സംവിധാനം ലഭ്യമാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ അനിവാര്യമാണ്. തീരദേശത്ത് ഈ അസുഖബാധിതരായിട്ടുള്ള ആളുകൾ, ശയ്യാവലംബരായിട്ടുള്ള ആളുകൾ ഒക്കെ വളരെ കൂടുതലാണ് എന്നാണ് കാണുന്നത്. പാലിയേറ്റീവ് പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. തീർച്ചയായും പൊന്നാനി മുനിസിപ്പൽ അധികൃതർ ഈ കാര്യം വളരെ ഗൗരവത്തോടു കൂടി എടുത്തുകൊണ്ട് ഈ തീരദേശത്തെ മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയെടുക്കാൻ എങ്ങനെ കഴിയും എന്നുള്ള നല്ല പരിശോധന നടത്തും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വനിതാ കമ്മീഷൻ ഈ കാര്യത്തിൽ എല്ലാ തരത്തിലുള്ള പിന്തുണയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹായം ഈ പാവപ്പെട്ട മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും.
മേഡം, ഈ വൃദ്ധസദനം ഈ പൊന്നാനിയിലില്ലാത്ത വലിയൊരു വിഷയം നേരിടുന്നുണ്ട്. കാരണം ഈ പ്രദേശത്തുള്ള ആളുകൾ ഈ തവനൂരിലേക്ക് മാറിപ്പോകാൻ വളരെ പ്രയാസം അനുഭവിക്കുന്നത്. അത് മാത്രമല്ല, തവനൂർ ചില ആളുകളെ സ്വീകരിക്കാനും വളരെ പ്രയാസം നേരിടുന്നുണ്ട്. പൊന്നാനി ഒരുപാട് സംഭവങ്ങൾ ഇത്തരത്തിലുണ്ടായിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ വനിതാ കമ്മീഷന്റെ ഇടപെടൽ എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും ഇവിടെ ഇത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ ഇവിടെ പൊന്നാനി പ്രദേശത്ത് തന്നെ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ ഇത്തരത്തിലുള്ളൊരു കേന്ദ്രം തുടങ്ങുന്നത് ഉചിതമായിരിക്കും. ഞങ്ങൾ ഈ കാര്യം സംബന്ധിച്ച് സർക്കാരിനൊരു ശുപാർശ സമർപ്പിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.